Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹോട്ട് ഓയിൽ എങ്ങനെ ചെയ്യാം, ഹോട്ട് ഓയിലിൻ്റെ ഗുണങ്ങളെന്ത്, ഇതിനെപ്പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടില്ല കേട്ടോ. നമ്മൾ ഹോട്ട് ഓയിലിനായിട്ട് നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത്, അത് നമ്മൾ ചെറിയ രീതിയിൽ ചൂടാക്കി എടുത്തിട്ട് നമ്മളൊരു കോട്ടൺ വെച്ചിട്ട് അതിൽ മുക്കി നമ്മൾ നമ്മുടെ സ്കാൽപ്പിൽ ആദ്യം തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ചെറു ചൂടോടെയാണ് നമ്മൾ ഈ എണ്ണ നമ്മുടെ സ്കാൽപ്പിലേക്ക് തൂത്ത് കൊടുക്കുന്നത് കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇതേപോലെ ഹോട്ട് ഓയിൽ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മളുടെ തലയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ, അതുപോലെ തന്നെ നമുക്ക് ഉത്കണ്ഠ, അതുപോലെ ടെൻഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുവഴി നമുക്ക് അത് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനാവും. നല്ല ഉറക്കം കിട്ടാനും അതുപോലെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയാനും താരൻ കുറയാനും നമ്മുടെ മുടിക്ക് നല്ല കരുത്തുണ്ടാവാനും നമ്മുടെ മുടിയുടെ വിണ്ട് പിളരുന്നത് മാറാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം ഉറപ്പായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. പറ്റുന്നവരെല്ലാം കഴിവതും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കുക. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ശരിക്കും ഈ ഹോട്ട് ഓയിൽ ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് അത് നമ്മളെടുത്ത് ചെറുതായിട്ട് ചൂടാക്കുക. ഒരുപാട് ചൂടൊന്നും കൂടി പോകാൻ പാടില്ല. നമ്മുടെ സ്കാൽപ്പിൽ തൂത്താൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂട്. എന്നിട്ട് നന്നായിട്ടൊരു കോട്ടനോ അല്ലെങ്കിൽ ഒരു തുണി കഷ്ണമോ ഒക്കെ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ എണ്ണയിൽ മുക്കി നമ്മുടെ സ്കാൽപ്പ് ഓരോ പാർട്ടായിട്ട് എടുത്തെടുത്ത് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ശേഷം ലാസ്റ്റ് നമ്മുടെ മുടികളിൽ മുഴുവനും തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് കൈകൾ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. കഴിവതും ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി ചൂടൊന്നും എടുത്ത് നമ്മൾ തലയോട്ടിൽ തേച്ച് കൊടുക്കാൻ പാടില്ല. കാരണം സ്കാൽപ്പ് പൊള്ളും. അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിൽ എന്തെങ്കിലും അണുബാധയോ അല്ലെങ്കിൽ സോറിയാസിസോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ മുടി വളർച്ച വർദ്ധിപ്പിക്കാനും മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കാനും ഒക്കെ ഏറ്റവും മികച്ചൊരു പരിഹാരമാണ് ഈ hot oil massage. എല്ലാ കാലത്തും ശരിക്കും പറഞ്ഞാൽ പലരെയും അലട്ടുന്ന പ്രശ്നം തന്നെയാണ് ഈ മുടി കൊഴിച്ചിൽ. അത് പെണ്ണെന്നോ ആണെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും വളരെയധികം മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഓരോ പ്രായം കഴിയുമ്പോൾ പല പല മാനസിക സമ്മർദ്ദങ്ങൾ, പോഷകക്കുറവ്, ക്ഷീണം ഇവയൊക്കെ വരുമ്പം അത് കൂടുതലും ഹെയർ പൊഴിയാൻ കാരണമാവും കേട്ടോ. ഇതിനൊക്കെ ഒരു നല്ലൊരു പോംവഴി തന്നെയാണ് ഈ hot oil massage ചെയ്യുന്നത്. അതാകുമ്പോൾ നമ്മുടെ തലയ്ക്ക് മസാജ് കിട്ടുമ്പോൾ നമ്മുടെ ടെൻഷനും ഉത്കണ്ഠയും ക്ഷീണവും എല്ലാം ഈ ഹെയർ മസാജിൽ കൂടെ പോകും കേട്ടോ. മറ്റൊരാൾ ചെയ്തു തരുന്നതായിരിക്കും കൂടുതലും നല്ലത്. നമ്മൾ പാർലറിലൊക്കെ പോയി മസാജ് ചെയ്യുമ്പോൾ 20-25 മിനിറ്റൊക്കെ ചെയ്യുന്ന കേട്ടോ. അവർ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്ത് തന്ന്, അതുപോലെ നമ്മുടെ പുറവും പുറഭാഗമൊക്കെ നന്നായിട്ട് ഷോൾഡർ, അതുപോലെ നമ്മുടെ നെറ്റിയിൽ പ്രഷർ പോയിൻ്റ് അവിടെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് പ്രഷർ പോയിൻ്റൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സിങ് ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ കഴിവതും നമുക്ക് പറ്റുമെങ്കിൽ ഇടയ്ക്ക് ആഴ്ച ഒരു വട്ടമെങ്കിലുമൊക്കെ ഇങ്ങനെ പാർലറിൽ പോയി ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ആഴ്ചയിലൊരു 3 വട്ടം കൃത്യമായിട്ട് നമ്മൾ ഹെയറിൽ ഇങ്ങനെ ഹോട്ട് ഓയിൽ ഇട്ടിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഇതിൻ്റെ ഫലം ഉണ്ടാകും കേട്ടോ. നമ്മുടെ മുടി പൊഴിച്ചിൽ നന്നായിട്ട് മാറും, അതുപോലെ നന്നായിട്ട് മുടി വളരും. അതുപോലെ തന്നെ നമ്മളുടെ അറ്റം ഇങ്ങനെ വിണ്ട് പിളർക്കുന്ന അതൊക്കെ ഒഴിവാകും കേട്ടോ. നമ്മുടെ മുടി ഫുള്ളായിട്ട് നമ്മൾ എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് വേണം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ ഏതെങ്കിലും വീര്യം കുറഞ്ഞ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഏതാണോ അത് കുഴപ്പമില്ല, അത് ഉപയോഗിച്ചാൽ മതി. വന്നിട്ട് നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകി എണ്ണ കളയുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഓയിൽ തേക്കാതെ തന്നെ നമ്മളുടെ തലയിൽ നമ്മളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ എണ്ണമയം തോന്നിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവർ നമ്മൾ കഴിവതും ഇങ്ങനെ ഹോട്ട് ഓയിൽ മസാജ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ തലയോട്ടിയിൽ എണ്ണ ഉപയോഗിക്കുന്നത് സുഷിരങ്ങൾ അടയുകയും അതുപോലെ തന്നെ അണുബാധയ്ക്ക് കാരണമാവുകയൊക്കെ ചെയ്യുമെന്ന് ഇങ്ങനെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഹോട്ട് ഓയിലിനൊക്കെ ശേഷം ലാസ്റ്റ് നമ്മുടെ മുടിയുടെ ചെടിയൊക്കെ കളഞ്ഞ് കൊക്കി കെട്ടിയതിന് ശേഷം ഇതേപോലെ ഒരു മസാജ് നമ്മൾ പാർലറിലൊക്കെ ആണെങ്കിൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര റിലാക്സിങ് ആണ് കേട്ടോ. നമുക്ക് പുറം വേദന, കഴുത്ത് വേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മുടി നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ ആഴ്ച 3 വട്ടമെങ്കിലും ഒരു ഹോട്ട് ഓയിലൊക്കെ ചെയ്യുക. സ്വയം ചെയ്യുകയാണെങ്കിൽ പോലും നന്നായിട്ട് നമ്മൾ കൈയുടെ വിരലൊക്കെ നമ്മുടെ മുടിയുടെ ഉള്ളിൽ കയറ്റിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വർഷം നമ്മുടെ കഴിയാറായി. അടുത്ത വർഷത്തേക്ക് നമ്മളൊരു പ്രതിജ്ഞ എടുത്തോളൂ, നമ്മുടെ ഹെയറൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുമെന്നൊക്കെ. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് യാതൊരുവിധ കേടുപാടുകളും താരൻ്റെ പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.